israel നടത്തുന്ന ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ israel ഇനെ പിന്തുണച്ചുകൊണ്ട് അണിനിരന്ന ലോകരാജ്യങ്ങളെല്ലാം ഹമാസിന്റെ അതിതീവ്രമായ ഭീകരതയെ ശക്തമായി തന്നെ എതിർക്കുമ്പോൾ CPM ഭരിക്കുന്ന കേരളത്തിൽ ഹമാസിന് പിന്തുണ ശക്തമാകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹമാസിനെ പോരാളികളെന്ന് വിളിച്ചുകൊണ്ട് CPM തുടങ്ങിവെച്ച വോട്ട് ബാങ്ക് പ്രീണന രാഷ്ട്രീയം അതേ തീവ്രതയോടെ കോൺഗ്രസും ഏറ്റെടുത്തതോടെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം മൂലം അടുത്ത ഭീകരപ്രവർത്തനത്തിന് പഴുതന്വേഷിച്ച പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ കൂടുതൽ ശക്തമായി palastine എ മുൻനിർത്തി ഹമാസ് അനുകൂല പ്രൊപ്പഗണ്ട റാലികളും സമ്മേളനങ്ങളുമായി കേരളത്തിന്റെ പൊതുനിരത്തുകളും സാംസ്കാരിക വേദികളും നിറയ്ക്കുന്ന കാഴ്ചകൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗ് കോഴിക്കോട് നടത്തിയ ഹമാസ് അനുകൂല റാലിക്ക് പുറകെ സൊളിഡാരിറ്റി മലപ്പുറത്ത് നടത്തിയ യുവജന പ്രതിരോധ സമ്മേളനത്തിൽ കേരളത്തിന്റെ ആഭ്യന്തര സംവിധാനങ്ങളെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് അവർ അവതരിപ്പിച്ചത് ആഗോള ഭീകരനായ ഹമാസ് നേതാവ് ഖാലിദ് മിഷ് അലിനെയായിരുന്നു. കേന്ദ്ര സർക്കാർ പ്രസ്തുത ഭീകരന് വിസ അനുവദിക്കില്ലാത്തതുകൊണ്ട് വെർച്വൽ പ്ലാറ്റ്ഫോമിലൂടെ മലപ്പുറത്തെ ഹമാസ് അനുകൂലികളെ അഭിസംബോധന ചെയ്ത ഭീകര നേതാവ് കേരളത്തിലുടനീളം ഹമാസിനായി മുസ്ലിമുകളെല്ലാം ഒന്നിച്ച് തെരുവിലിറങ്ങണമെന്നും കേരളത്തിന്റെ തെരുവുകളെല്ലാം ഹമാസ് ഭീകരർക്ക് വേണ്ടി നിറയ്ക്കണമെന്നും പ്രതിഷേധങ്ങളും കലാപങ്ങളും അഴിച്ചുവിട്ട് കേരളത്തെ സ്തംഭിപ്പിക്കണമെന്നും ആഹ്വാനം നൽകിയിരിക്കുകയാണ്. കേരളത്തെ കലാപഭൂമിയാക്കാനുള്ള ഈ ആഹ്വാനം വൻ കയ്യടിയോടെയാണ് സമ്മേളനത്തിൽ പങ്കെടുത്തവർ ഏറ്റെടുത്തത്. കേരളത്തിന്റെ വർത്തമാനകാല സ്ഥിതിഗതികൾ എത്ര ഭയാനകരമായി മാറിയിരിക്കുന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. ഇത് കേന്ദ്ര ഏജൻസികൾക്ക് അന്വേഷിക്കേണ്ടി വരുമെന്ന് BJP നേതാവ് K Surendran വ്യക്തമാക്കി കഴിഞ്ഞു. കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരും കേരളത്തിലെ പ്രതിപക്ഷവും ഒന്നിച്ച് ഹമാസ് ഭീകരന്മാരോട് മൃദു സമീപനം കാട്ടിയ സ്ഥിതിക്ക് ഹമാസ് തീവ്രവാദി നേതാവിന്റെ ആഹ്വാനത്തെ അന്വർത്ഥമാക്കാൻ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളെല്ലാം വരുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ കൂടുതൽ ഹമാസ് അനുകൂല പ്രകടനങ്ങളും റാലികളും സമ്മേളനങ്ങളുമായി അഴിഞ്ഞാടുകയും കൂടുതൽ ഹമാസ് തീവ്രവാദികളുടെ നേതാക്കന്മാർ വീഡിയോ കോൺഫറൻസിലൂടെയും അല്ലാതെയും കേരളത്തിലെ തീവ്രവാദികളെയും അവരുടെ അടുത്തൂൺ പറ്റികളുടെ മത തീവ്ര വികാരങ്ങളെയും ഇളക്കിവിട്ട് കേരളത്തിലെ സമാധാനപരമായ അന്തരീക്ഷത്തെ ഛിന്ന ഭിന്നമാക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതിനു മുന്നോടിയായി തൊടുപുഴയിൽ നടന്ന ഹമാസ് അനുകൂല പ്രകടനത്തിൽ ലോ ആൻഡ് ഓർഡർ സ്റ്റാറ്റസ് ഉള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പങ്കെടുക്കുകയും അതേ തുടർന്ന് അയാൾക്കെതിരെ നടപടിയെടുക്കുവാൻ സംസ്ഥാന ഇന്റലിജൻസ് ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് നൽകി എന്നുള്ള ഞെട്ടിക്കുന്ന പുതിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്നാൽ പുതിയ സംഭവത്തോടെ സംസ്ഥാന പോലീസിലെ തീവ്രവാദ അനുകൂലികളായ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്ന കാര്യം കൂടുതൽ സ്ഥിരീകരിക്കപ്പെടുകയാണ്.
കേന്ദ്ര ഏജൻസികൾ ഇക്കാര്യത്തിൽ പെട്ടെന്ന് സജീവമായി ഇടപെടുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പുതിയ വിവരങ്ങൾ. വരും ദിനങ്ങളിൽ കേരളത്തിൽ വന്ന് സംഭവിക്കാനിടയുള്ള അതിഭീകരമായ വിപത്തിന്റെ മുന്നോടിയാണ് ഹമാസ് ഭീകര നേതാവിന്റെ ഓൺലൈനായുള്ള പ്രസംഗവും തൊടുപുഴയിൽ അരങ്ങേറിയ ഈ സംഭവം എന്ന് നാം മറക്കരുത്. കേവലം ഒരു വിഭാഗത്തിന്റെ മാത്രം വോട്ട് ബാങ്ക് സ്വന്തമാക്കാൻ CPM നയിക്കുന്ന ഇടതുമുന്നണിയും ലീഗ് നിയന്ത്രിക്കുന്ന ഐക്യമുന്നണിയും മത്സരിക്കുമ്പോൾ മറ്റു വിഭാഗങ്ങൾക്ക് മറ്റു വഴികൾ തേടുക എന്നതൊഴികെ വേറെ വഴിയില്ല. ഈ മത തീവ്രവാദ പ്രീണന രാഷ്ട്രീയത്തിന്റെ പ്രതിഫലനങ്ങൾ വരുന്ന 6 മാസത്തിനുള്ളിൽ കേരളം കാണുക തന്നെ ചെയ്യും.